ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എങ്ങനെ നമുക്ക് നമ്മുടെ സമൃദ്ധിയുടെ ബ്ലൂ പ്രിന്റിൽ മാറ്റം വരുത്താം എന്നുള്ളതാണ്. നമ്മുടെ വിജയകരമായ മാറ്റത്തിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും രാവിലെ മെഡിറ്റേഷനും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും ഒക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾ ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ട് നല്ല ശീലങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ചെയ്തു തുടങ്ങുക. നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ട ശീലങ്ങൾ നിങ്ങളുടെ ദൈനംദിന ശീലങ്ങളിലാണുള്ളത്. ജീവിതത്തിൽ നല്ല ശീലങ്ങൾ കൊണ്ടുവരുന്ന ഒരാൾക്ക് ജീവിതത്തിൽ വളരെ എളുപ്പം വിജയിക്കാനായിട്ട് കഴിയും. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള എല്ലാവരും ഓരോ ദിവസവും അവർ ഉണരുന്നത് ഒരു ലക്ഷ്യബോധത്തോടെയാണ്. അതുപോലെ സമ്പന്നരായ വ്യക്തികൾ തീരുമാനങ്ങൾ എടുത്തിട്ട് അവർ പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ സമ്പന്നരെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇനി ജീവിതത്തിൽ വിജയിച്ചവർ പ്രഭാതത്തെ നല്ല രീതിയിൽ ഉപയോഗിച്ചവരാണ്. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുക. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ വായിക്കുക, നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. അങ്ങനെ രാവിലെ ഉണർന്നാലുള്ള ആ ഒരു മണിക്കൂർ വളരെ വിലപ്പെട്ടതാണ്. അത് നിങ്ങളുടെ ഭാവിക്ക് അടിത്തറയിടുന്ന ഒരു മണിക്കൂറാണ്. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. എന്നിട്ട് ആ ഒരു സമയത്തെ നിങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് രാവിലെ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, മൂടിപ്പുതച്ചിട്ട് കിടന്നുറങ്ങാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത് ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ കേട്ടോ, എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്യുക. ഇനി നമ്മുടെ മനസ്സ് നമ്മളെ മടി പിടിപ്പിച്ചിട്ട് അവിടെ കിടത്തും. അപ്പോൾ നമ്മുടെ മനസ്സിനോട് നമ്മൾ പറയുക, ഇല്ല, എനിക്കിന്ന് എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയുക. എന്നിട്ട് എഴുന്നേൽക്കുക, കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ എങ്ങനെയെങ്കിലും ഇന്നത്തെ ദിവസം ജീവിച്ചു തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കാതിരിക്കുക. നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തയോടുകൂടി എഴുന്നേൽക്കുക.
നിങ്ങൾക്ക് സമ്പന്നനാകണമെങ്കിൽ സമ്പന്നരുടെ ശീലങ്ങൾ നിങ്ങൾ വളർത്തിയെടുക്കണം. നിങ്ങൾ താമസിക്കുന്ന വീടും പരിസരവും നിങ്ങൾ വൃത്തിയാക്കി വെക്കുക. നിങ്ങളുടെ റൂം, മേശ എല്ലാം വളരെ അടുക്കി നല്ല നീറ്റാക്കി വെക്കുക. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ നല്ലതാക്കാനായിട്ട് സഹായിക്കും. അടുക്കും ചിട്ടയും ഇല്ലാത്ത റൂം നിങ്ങളുടെ മനസ്സിലൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കും. നിങ്ങളുടെ വീട് വളരെ അടുക്കും ചിട്ടയോടും കൂടി വച്ചാൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യും. വിജയിച്ച എല്ലാവരും അവരുടെ ചുറ്റുപാടും നല്ല അടുക്കും ചിട്ടയോടും കൂടിയുമാണ് വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങളുടെ സമയം കളയുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക, എന്നിട്ട് അത് ഒഴിവാക്കുക. സമ്പന്നരായിട്ടുള്ള വ്യക്തികൾ സമയത്തെ അവർ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നവരാണ്. അവർ സമയത്തെ പാഴാക്കി കളയാറില്ല. അതുകൊണ്ട് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയം നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഈ ലോകത്തിൽ ആർക്കും ഒരു സെക്കൻഡ് പോലും എന്താണ് അധികം സമയം കൊടുത്തിട്ടില്ല. ഒരു ദിവസത്തിൽ 24 മണിക്കൂറാണ്. ആ സമയത്തെ നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക, പാഴാക്കി കളയരുത്. അടുത്തതായിട്ട് വിജയിച്ച ആളുകളെല്ലാം തന്നെ ആരോഗ്യത്തിന് നല്ല ശ്രദ്ധ കൊടുത്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തെ നിസ്സാരമാക്കിയിട്ട് നിങ്ങൾ കാണരുത്. എല്ലാ ദിവസവും മെഡിറ്റേഷനും എക്സസൈസും ഒക്കെ ചെയ്യുക. അത് നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ മെഡിറ്റേഷനും എക്സസൈസും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായിരിക്കാനായിട്ട് സാധിക്കും. സമ്പന്നരായ വ്യക്തികൾ അവരുടെ ആരോഗ്യത്തിന് ഒന്നാം സ്ഥാനം നൽകിയിരുന്നു. അവരുടെ വലിയ നിക്ഷേപമായിട്ടാണ് അവർ അതിനെ കാണുന്നത്. നമുക്ക് കോടികളുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ വലിയ വീടുണ്ടെന്ന് പറഞ്ഞാലും ആരോഗ്യമില്ലെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തിനായിട്ട് എല്ലാ ദിവസവും കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഈ കാര്യങ്ങൾ കൺസിസ്റ്റൻസിയോടെ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക. കൺസിസ്റ്റൻസിയോടെയുള്ള പ്രാക്ടീസാണ് സക്സസ്സിലേക്കുള്ള കീ എന്ന് പറയുന്നത്. നിങ്ങളുടെ ശരീരത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ഭാവി അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ പ്രാണായാമ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ വലുതായിരിക്കും. അത് നേടാനായിട്ട് നിങ്ങളുടെ എനർജി കുറവാണെങ്കിൽ, അതായത് നിങ്ങളുടെ ആരോഗ്യം മോശമാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല. അപ്പോൾ സമ്പന്നനായ വ്യക്തികൾക്ക് ഇതറിയാം. അതുകൊണ്ട് അവർ അവരുടെ ആരോഗ്യത്തിന് വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല ആത്മവിശ്വാസവും നല്ല സ്മാർട്ട്നെസ്സും തോന്നിക്കും. അങ്ങനെ ഓരോ ദിവസവും നന്നായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ദുർബലരായിരിക്കുകയാണെങ്കിൽ നമുക്ക് സമ്പന്നമായിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. അതിനാൽ നിങ്ങളുടെ അടിത്തറ നിങ്ങൾ സ്ട്രോങ് ആക്കി മാറ്റുക.
ഇനി നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തടസ്സം നിൽക്കുന്ന എല്ലാത്തിനെയും നിങ്ങൾ ഒഴിവാക്കുക. ഇനി നിങ്ങളുടെ മനസ്സിനെ ഒരു സോഫ്റ്റ്വെയറായിട്ടും നിങ്ങളുടെ ചുറ്റുപാടിനെ ഒരു ഹാർഡ്വെയറായിട്ടും കണക്കാക്കുക. ഹാർഡ്വെയർ കേടായതും പൊടി പിടിച്ചതും ഒക്കെ ആണെങ്കിൽ അത് ശരിയായിട്ട് വർക്ക് ചെയ്യില്ല. എന്നാൽ ഹാർഡ്വെയറിനെ പൊടിയൊക്കെ മാറ്റി അതിൻ്റെ കംപ്ലൈൻ്റൊക്കെ മാറ്റിയാൽ സോഫ്റ്റ്വെയർ അതിൽ നന്നായിട്ട് പ്രവർത്തിക്കും. അതായത് അത് നന്നായിട്ട് വർക്ക് ചെയ്യും. ഇതുപോലെയാണ് വിജയിച്ച ആളുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടിൽ മാറ്റം വരുത്തുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴുള്ള എനർജി മാറും. അപ്പോൾ നിങ്ങളുടെ ശീലങ്ങൾ മെച്ചപ്പെടും, നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. അതുകൊണ്ട് വിജയിക്കാൻ നിങ്ങളുടെ ചുറ്റുപാടുകളെ ഇന്ന് തന്നെ നിങ്ങൾ മാറ്റുക. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകളെ മാറ്റുമ്പോൾ നിങ്ങളും മാറാനായിട്ട് തുടങ്ങും. ഇനി നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ശ്രദ്ധിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ഊർജമാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വാക്കുകൾ ഇവയെല്ലാം എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതം രൂപപ്പെടുന്നത്. അതുകൊണ്ട് മനഃപൂർവ്വം വിജയിക്കാനുള്ള ചിന്തകൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. അതുപോലെ എന്ത് തടസ്സം വന്നാലും അതിനെയെല്ലാം പോസിറ്റീവായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ ഓരോ ചുവടും വയ്ക്കുക. ആ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ പ്രവർത്തിക്കുക. അതിൽ നിന്ന് നിങ്ങൾ പിന്മാറരുത്. ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സമയം പാഴാക്കരുത്. അതിപ്പോൾ തന്നെ നിർത്തുക. ഇനി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക. അത് നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് ഒട്ടിച്ചു വെക്കുക. ഇനി നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഓരോ ദിവസവും എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ മോർണിംഗിൽ ഒരു ടു do list തയ്യാറാക്കുക. അത് അന്നത്തെ ദിവസം ചെയ്തു തീർക്കുക. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യം നടന്നു കഴിഞ്ഞതായിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അതിൻ്റെ എൻഡ് റിസൾട്ട് വേണം കേട്ടോ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യാനായിട്ട്. ഇത് എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപായിട്ടും രാവിലെയും ചെയ്യുക. തുടർച്ചയായിട്ട് 21 ദിവസം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇത് പതിയുകയും അത് നടക്കുകയും ചെയ്യും. ഇനി നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് തന്നെ നിങ്ങൾ ഒരു ഓർഡറിലാക്കുക. അതായത് ഒരു ചിട്ടയുള്ള ഒരു ജീവിതശൈലി കൊണ്ടുവരിക. ജീവിതത്തിൽ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമാണ് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ വിജയിച്ച വ്യക്തികൾക്കെല്ലാം തന്നെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അവർക്കൊരു മോർണിംഗ് റുട്ടീനുണ്ട്, ഒരു ഈവനിങ് റുട്ടീനുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ ദിവസവും ഒരു ഓർഡറിലാകുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ വിജയത്തെ ആകർഷിക്കാനായിട്ട് തുടങ്ങും. നിങ്ങൾ നോക്കുക, എവിടെയാണ് എനിക്ക് ഓർഡർ ഇല്ലാത്തത് എന്ന്.
അത് ശരിയാക്കുക. അപ്പോൾ ഫലങ്ങൾ പിന്നാലെ വരും. ഇനി നിങ്ങൾ എല്ലാ ദിവസവും സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ വായിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന നല്ല അറിവുകൾ നിങ്ങളിൽ അപ്ലൈ ചെയ്യുക. സമ്പന്നരായ വ്യക്തികളെല്ലാവരും ഡെയിലി വായിക്കുന്നവരാണ്. ഇത് നമ്മുടെ മനസ്സിന് ഒരു ഇന്ധനമാണ്. അതായത് നമ്മുടെ മനസ്സിൻ്റെ ഫുഡാണ് വായന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങുക. രാവിലെയോ രാത്രിയോ വായിക്കുക. നിങ്ങളുടെ വളർച്ചയ്ക്ക് വായന സഹായിക്കും. നിങ്ങളുടെ മനോഭാവവും ചിന്താരീതിയും ഒക്കെ മാറും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് മുൻഗണന നൽകുക. ഇനി പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ പോസിറ്റീവായിട്ടുള്ള ചുറ്റുപാടുകളിലേക്ക് നിങ്ങൾ മാറുക. പോസിറ്റീവായിട്ടുള്ള ചുറ്റുപാടുകൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ചുറ്റുപാടുകളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ വിജയത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ പരാതികളും പരിഭവങ്ങളും നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സമ്പന്നരായിട്ടുള്ള വ്യക്തികൾക്ക് ഒരു മോർണിംഗ് റുട്ടീനും ഈവനിങ് റുട്ടീനും ഉണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങളും എല്ലാ ദിവസവും നേരത്തെ ഭക്ഷണം കഴിക്കുക, രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്യുക, അന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയുക. അതുപോലെ മനസ്സിൽ നല്ല പോസിറ്റീവ് ചിന്തകളോടുകൂടി നിങ്ങൾ കിടന്നുറങ്ങുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ചെയ്തു തുടങ്ങുക. നാളെ ആവട്ടെ, മറ്റന്നാളാവട്ടെ, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യങ്ങൾ എനിക്ക് അനുകൂലമാവട്ടെ എന്നൊന്നും പറഞ്ഞിരിക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യുക. ഇന്ന് നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കുകയും നന്നായിട്ട് പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഭാവി ഏറ്റവും മനോഹരമായിരിക്കും. നിങ്ങൾ സമ്പന്നരെ പോലെ ചിന്തിക്കുകയും സമ്പന്നരെ പോലെ ജീവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു സമ്പന്നന. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നല്ല ആരംഭിക്കുന്നത് എന്നുള്ളത്. അത് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലും പ്രവർത്തിക്കുന്നതിലും നിങ്ങളുടെ ദൈനംദിന ദിനചര്യത്തിലുമാണ് ഉള്ളത്. അപ്പോൾ അത് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ചെയ്യുന്നതിലൂടെയാണ് ആ ഒരു സമ്പന്നതയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ സമ്പന്നതയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. ബായ്.